നമസ്കാരം. മലയാളികളെ വായനയുടെ ഗാംഭീര്യത്തിലേക്ക് ഉയർത്തിയ മഹാനായ എഴുത്തുകാരൻ, നോവലിസ്റ്റ്, ആദ്യകാല ഇതിഹാസ നോവലുകളുടെ രചയിതാവായ ശ്രീ സി വി രാമൻപിള്ളയെക്കുറിച്ചാണ് രണ്ട് വാക്കുകൾ സംസാരിക്കുന്നത്. നമുക്കറിയാം, മലയാള സാഹിത്യത്തിലെ ഘനഗംഭീരമായ ചരിത്ര നോവലുകളിലൂടെ, ഇതിഹാസതുല്യമായ രചനകളിലൂടെ മലയാളികളുടെ മനം കീഴടക്കുകയും ആദ്യകാല മലയാളി സമൂഹത്തെ വായനയുടെ ലോകത്തേക്ക് ആനയിക്കുകയും ചെയ്ത അപൂർവ വ്യക്തിത്വമാണ് സി വി രാമൻപിള്ള. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ടിൽ തിരുവനന്തപുരത്ത് ജനിച്ച അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി നാലിൽ കേവലം നാൽപ്പത്തി ആറാമത്തെ വയസ്സിൽ ഈ ലോകത്തോട് വിട പറഞ്ഞു. അതിനിടയിൽ തന്നെ എത്രയോ പ്രധാനപ്പെട്ട കൃതികളാണ് അദ്ദേഹത്തിൻ്റെതായി കടന്നു വന്നിട്ടുള്ളത്. മാർത്താണ്ഡവർമ്മയും രാമരാജ ബഹാദൂറും ധർമ്മരാജയും അടക്കം അനേകം ഗ്രന്ഥപരമ്പരകൾ അദ്ദേഹത്തിൻ്റെതായി ഉണ്ടായിട്ടുണ്ട്. മലയാളത്തിൽ പ്രണയത്തെ ഏറ്റവും സുന്ദരമായി വ്യാഖ്യാനിക്കുകയും നിർമ്മലമായ പ്രണയത്തിൻ്റെ പുതിയ വ്യാഖ്യാനങ്ങൾ നൽകുകയും ചെയ്തത് സി വി രാമൻപിള്ളയുടെ കൃതികളിലൂടെയാണ്. സി വി രാമൻപിള്ളയുടെ ഓരോ കൃതിയും അത്രമാത്രം മനോഹരമാണ്. മനുഷ്യൻ്റെ ഹൃദയത്തെ ആഴത്തിൽ സ്വാധീനിക്കാൻ കഴിയുന്ന, അവരുടെ സുന്ദരമായ സ്വപ്നങ്ങളെ സാക്ഷാത്കരിക്കാൻ കഴിയുന്ന എത്രയോ നിമിഷങ്ങൾ അദ്ദേഹത്തിൻ്റെ കൃതികളിൽ നമുക്ക് കാണുവാൻ കഴിയുന്നു. മാർത്താണ്ഡവർമ്മയിലെ അനന്തപത്മനാഭൻ്റെയും പാറുക്കുട്ടിയുടെയും പ്രണയം ഒരുപക്ഷെ ആ കാലഘട്ടത്തിലെ ഒരു പുതിയ അനുഭവമായി മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അനന്തപത്മനാഭനും പാറുക്കുട്ടിയുമൊക്കെ നമ്മുടെ മനസ്സിൽ ഇന്നും പച്ച പിടിച്ച് നിൽക്കുന്നു. അനേകം രചനകൾ ചെറിയ പ്രായത്തിനുള്ളിൽ പൂർത്തീകരിച്ച അദ്ദേഹം മലയാള ഭാഷയ്ക്കും സാഹിത്യത്തിനും നൽകിയിട്ടുള്ളത് വിലപ്പെട്ട സംഭാവനകളാണ്. ഈ സംഭാവനകളുടെയൊക്കെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തെ കേരള സ്കോട്ട് എന്ന് വിശേഷിപ്പിക്കുന്നത്. കേരള സ്കോട്ട് എന്ന് അദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നത് അതുകൊണ്ടാണ്. തിരുവിതാംകൂർ ദിവാനായിരുന്ന രാജാ കേശവദാസ് അദ്ദേഹത്തിൻ്റെ പിതാമഹനാണ്. ശ്രീ നീലകണ്ഠപിള്ളയുടെയും പാർവതിപ്പിള്ളയുടെയും മകനായി ജനിച്ച അദ്ദേഹം സാഹിത്യ പ്രസ്ഥാനത്തിൻ്റെ പ്രതീകമായി എക്കാലവും നിലനിൽക്കും. വളരെ പ്രസിദ്ധനായ സി വി രാമൻപിള്ള എന്ന ഇതിഹാസ നോവലിസ്റ്റിന് എല്ലാവിധമായ പ്രണാമങ്ങളും അർപ്പിക്കുന്നു. നന്ദി.